ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ 65 ആണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ സാധാരണ മേടിക്കുന്ന അതേ ടേസ്റ്റോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ചിക്കൻ 65 വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കിയതാണ്. ഇതിലേക്ക് പാകത്തിന് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാല, 2 വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി ഒക്കെ ചതച്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുവണ്ണം ഈ മസാലയൊക്കെ ചിക്കനിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കല്ല്, കാരണം ഇതെല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. ഈ ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് തീ അല്പം കുറച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ഈ ചിക്കനൊന്ന് ഇളക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മസാലയെല്ലാം ഈ എണ്ണയ്ക്കകത്ത് കലർന്നു പോവും. ഇനി നമുക്ക് ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പീസും ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ 3 പച്ചമുളക് നീളത്തിൽ കീറിയതാണ്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം 2 തണ്ട് കറിവേപ്പില, ഇത് നമ്മുടെ ചിക്കൻ്റെ മുകളിൽ വിതറി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ എടുക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിനി മറ്റൊരു വീഡിയോയുമായി കാണാം.